ഈ ഇലക്ഷൻ പോസ്റ്റൽ ബാലറ്റ് ചെയ്യുമ്പോൾ NGO യൂണിയൻകാർ വേറെയാണ് വോട്ട് ചെയ്യുന്നത്. കുറച്ചുപേര് ചെയ്യുന്നുണ്ട്, എല്ലാവരും അല്ലല്ലോ. പൊട്ടിച്ച് തരുന്നതുകൊണ്ട് അറിയത്തില്ല, ഞങ്ങളത് പൊട്ടിക്കും. അത് പൊട്ടിക്കുമെന്ന് അറിഞ്ഞിരിക്കണം. അല്ലെ തരരുത് നമ്മുടെ കയ്യിൽ. നമ്മുടെ കയ്യിൽ തരണ്ട, നേരിട്ട് പോസ്റ്റ് ചെയ്തു. നിങ്ങളുടെ എല്ലാം FSCTയുടെ വലിയ നേതാവായിരുന്ന KS general Devdas ഇവിടെ പാർലമെന്റിൽ ആരും അറിയത്തില്ല അദ്ദേഹത്തെ, ഒരു മനുഷ്യനും അറിയത്തില്ല, ഒരാൾക്കും അറിയത്തില്ല. അവിടുന്ന് രാമചന്ദ്രൻ പിള്ള എല്ലാം കൂടെ പറഞ്ഞ് മത്സരിപ്പിക്കാൻ പറഞ്ഞു, ഞങ്ങൾ ഏറ്റുവാങ്ങണം. വെറും 18,000 വോട്ടിനാ തോറ്റത്. സുജാത 70,000 വോട്ടിന് തോറ്റെടുത്ത്, ആരിഫ് 70-ന് തോറ്റെടുത്ത് വെറും 18,000-നാ തോറ്റത്. അത്ര വലിയ പ്രവർത്തനമായിരുന്നു. എന്റെ ഗുരുനാഥനോട് ഓട്ടെന്നും പറഞ്ഞൊരു ഇതടിച്ച് എല്ലാ വീടിന്റെ ഭിത്തിയാലും ഒട്ടിച്ചു കൊടുത്തു. ആ ഇലക്ഷൻ പോസ്റ്റൽ ബാലറ്റ്. അപ്പൊ നമ്മൾ വിചാരിച്ചിരുന്ന ഒരുപാട് പോസ്റ്റൽ ബാലറ്റ് കിട്ടും സാറിന്. അപ്പൊ എല്ലാം DC ഓഫീസിൽ ഞങ്ങൾ പൊട്ടിച്ചു. പൊട്ടിച്ചത് പൊട്ടിക്കാനൊന്നും പ്രയാസമില്ല. 15% വോട്ട് ചെയ്തത് അപ്പുറത്തായിരുന്നു കിട്ടിയത്. മനസ്സിലായല്ലേ? അതൊക്കെ തെറ്റായ കാര്യമാണ്. NGO യൂണിയനിൽപ്പെട്ടവരെല്ലാം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ ഭരണഘടന ഇത് പറയുന്നത് രാഷ്ട്രീയമില്ല. നിങ്ങളുടെ സംഘടനയ്ക്ക് ഏത് പാർട്ടിപ്പെട്ടവർക്കും ചേരാം. അതങ്ങനെ പറയണം. ഞാൻ ഇന്നാർക്കാ വോട്ട് ചെയ്യുന്നത് എന്നെന്താ പറഞ്ഞ? ബഹുജന സംഘടനയിൽപ്പെട്ടവരെല്ലാം CPM-ന്റെ CPM-ന് വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ മിക്കവാറും ചെയ്യുമല്ലോ. ഇവിടെ 100% ചെയ്യുന്നുണ്ട്. എവിടെയാണ് 95% ചെയ്യുന്നുണ്ടാവും. പക്ഷെ നിങ്ങളുടേത് 85, 80-ലേ വരും. അതാരുടെ കുറ്റമല്ല, അതിനെ കുറ്റപ്പെടുത്താനല്ല. പക്ഷെ ഒട്ടിച്ചു തന്നാൽ ആരും അറിയില്ല എന്ന് കരുതുക. പാർട്ടി ഞങ്ങൾ പൊട്ടിക്കും. ഒട്ടിച്ച് വെരിഫൈ ചെയ്ത് ഞങ്ങൾ തിരുത്തി. ഏത് എന്റെ പേര് കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല. തിരുത്തി. ഞാൻ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറി ദേവദാസിന്റെ, ഞാനാ സെക്രട്ടറി. അപ്പോ ഞങ്ങൾ ഇട്ടു. അതിനൊന്നും യാതൊരു ആവശ്യമില്ല. ഒരു യൂണിയൻ മെമ്പർ ആയതുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊന്നും നിങ്ങളങ്ങ് മാറ്റിവെക്കണ്ട. പക്ഷെ യൂണിയൻ നിന്നുകൊണ്ട് യൂണിയനെതിരെ പ്രവർത്തിച്ചു കൊടുക്കണം. യൂണിയന്റെ നയവും രാഷ്ട്രീയവും അംഗീകരിക്കുന്നവർക്ക് മാത്രമേ മെമ്പർഷിപ്പ് കിട്ടൂ. എന്നാൽ യൂണിയന്റെ നയങ്ങളെല്ലാം അംഗീകരിച്ച് യൂണിയൻ പ്രത്യേകിച്ച് പാർട്ടിയുടെ ഒരു രാഷ്ട്രീയം അതിൽ പറയുന്നില്ല, പുരോഗമന രാഷ്ട്രീയം പറയുന്നത്. അതുകൊണ്ടൊന്നും പ്രശ്നമില്ല. അപ്പൊ നമ്മൾ ധൈര്യമുള്ളവരും സത്യസന്ധരും നിർഭയരുമായിരിക്കും. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ധാരണയനുസരിച്ച്, അതിനൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷേ അത് തുറന്ന് സമൂഹത്തോട് പറയാനും തുറന്നു പറഞ്ഞുകൊണ്ട് സഹകരിക്കാനും, അല്ലെങ്കിൽ ബഹുജന പ്രസ്ഥാനത്തെ കുറിച്ച് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമേ കാണൂ. അതേപോലെ പാർട്ടി പോലും ബഹുജന പ്രസ്ഥാനം എന്തിനാ? 5 ലക്ഷം പാർട്ടി മെമ്പർമാർ അതുപോലെ അല്ല, 70 ലക്ഷം ബഹുജന സംഘടനാ മെമ്പർമാരുണ്ട് ഇവിടെ. 5 ലക്ഷം പാർട്ടി മെമ്പേഴ്സ് ഉള്ളപ്പോൾ CPM-ന് 70 ലക്ഷത്തിലേറെ ബഹുജന സംഘടനാ മെമ്പർമാരുണ്ട്.
ആ 70 ലക്ഷത്തിന്റെ ഒരു 90% വോട്ട് നമുക്ക് കിട്ടും. സർക്കാർ ജീവനക്കാരുടെ ഇടയിലേക്ക് അധ്യാപകരുടെ ഇടയിലേക്കും വരുമ്പോൾ കുറച്ച് കുറയുന്നു എന്ന് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പൊ അവരുടെ ഒരു ഭീരുത്വം കൊണ്ട് അയ്യോ ഇതെങ്ങനെ വെളിയിൽ പറയുന്നത്, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു, ഞാൻ എല്ലാവർക്കും വോട്ട് ചെയ്തേക്കാം, ഒരു കുഴപ്പമില്ല, ഇവിടെ പൊട്ടിക്കത്തില്ല. മനസ്സിലായി? ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. വളരെ ഇതാണ്. ഏതായാലും ശരി, നിയമ പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷനൊക്കെ വരികയാണ്. അത് കഴിഞ്ഞ് അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്. ഇലക്ഷൻ വരികയാണെന്ന് പറഞ്ഞ ആരെയും പേടിപ്പിച്ചൊരു കാര്യമില്ല. ഇലക്ഷൻ വരുമ്പോൾ ജയിക്കാനുള്ള നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, നല്ല കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുക. ഒരു വായനശാല വെള്ളപ്പൊക്കത്തിൽ കേടായാൽ പുസ്തകം കൊണ്ടുവന്ന് പാർട്ടി ഓഫീസിൽ വായനശാല തുടങ്ങരുത് കേട്ടോ. അതൊരു സാമർഥ്യമാണെന്ന് ആരും കരുതരുത്. ആ പാർട്ടി മെമ്പർമാർ മാത്രമേ അവിടെ വരികയുള്ളൂ. അവർ ഭൂരിപക്ഷം വായിക്കത്തുമില്ല, ആ പുസ്തകം ആരും വായിക്കില്ല. അവിടെ BJPക്കാരും കോൺഗ്രസ്സുകാരും വരുമോ നമ്മുടെ ഓഫീസിൽ കൊണ്ടുവന്ന് വായനശാല വെച്ചാൽ? ആ പുതിയ കെട്ടിടം വലുതാണെങ്കിൽ വേറെ എവിടെയെങ്കിലും വെക്കണം, വേറൊരു വായനശാലയെ കൊണ്ടുവെക്കണം. ഒരുപാട് സൗകര്യങ്ങളുടെ വായനശാലകൾ ഇവിടെയുണ്ട്, അവിടെ കൊണ്ടുവെക്കണം. അത്രയും ദിവസം അത് വായിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുടെ പേരാണ് ഗ്രന്ഥശാല സംഘം പ്രവർത്തകരെന്ന്.